ഇന്ന് അടിപൊളിയായിട്ട് ഒരു കൂട്ടാനുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതുകൊണ്ട് കുറച്ച് പയർ തന്നെ ഉള്ളൂ, ഒരു ഏറി വന്നാൽ ഒരു 10 ഇതേ ഉള്ളൂ പയർ, ഒരു ചെറിയ വഴുതനങ്ങ, 2-3 പച്ചമുളക്, ഇതിലേക്ക് വേണ്ടത് 2-3 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, അത്രയും വേണ്ടുള്ളൂ കേട്ടോ. നമുക്ക് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയാലോ. ഞാൻ ഈ പയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിടാം കേട്ടോ, അതിൻ്റെ കറയൊക്കെ ഒന്ന് കളയാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പയറൊക്കെ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കത്തി വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ഒടിച്ചെടുക്കണമെങ്കിൽ കുറേ സമയം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഒന്നിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. 2-3 ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് കറി, ഇത്രയും ആവശ്യങ്ങളേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. വരൂ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഷെയറൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ എൻ്റെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചു. പച്ചമുളക് രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. എല്ലാവരും തന്നെ എരിവ് കൂടുതലാണ് എരിവ് കൂടുതലാന്ന് പറയുമ്പോൾ ഞാനും നന്നാവാൻ തീരുമാനിച്ചു എരിവൊക്കെ കുറക്കാൻ കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ നമ്മൾ ചട്ടിയൊക്കെ ഇവിടെ ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. ആവശ്യമുള്ള നമ്മൾ എത്രയും സാധനം എടുത്ത് വെച്ചാൽ അതിനനുസരിച്ചാണ് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനെപ്പോഴും മിക്സിങ് ആയിട്ടാണ് വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കാറ്. കാരണം എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കും. ഒരുപാട് ചിക്കൻ ഉണ്ടെങ്കിലാണ് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറ്. ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കും. കുഴപ്പമില്ല, എനിക്ക് ടേസ്റ്റ് ഉണ്ടാവണം, അങ്ങനെ അങ്ങനെ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ പയറെടുത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പയർ ഇവിടെ ഇട്ട് കൊടുക്കുന്ന നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട തീ കുറച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ വറ്റിയിട്ട് ഇതാവും. തീ കുറച്ച് വെക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം വെന്തിട്ടുണ്ടോ. കുറച്ചുകൂടെ വേവാനുണ്ട് അല്ലേ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള മിക്സിങ് പയറ് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.